JRP ഒന്നുമല്ല, JRP ഒന്നുമല്ല. നിന്നെ പേടിക്കുന്ന JRP ഒന്നുമല്ല, JRP ഒന്നുമല്ല. എടുത്തറിയടാ, JRP ഒന്നുമല്ല.
ആവേശ പോരാട്ടം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. ആദ്യ സെമി ഫൈനൽ പോരാട്ടം. കളിക്കളത്തിന്റെ ഒരു ഭാഗത്ത് മത്സരിക്കാനെത്തിയ ഗ്രാമീണ നെല്ലിക്കുന്നതിന് വേണ്ടി ജയൻ പശുക്കടവ് സ്പോൺസർ ചെയ്ത JRP Admas Mukka ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മത്സരിക്കാനെത്തിയ പോരാളി കൂട്ടങ്ങൾ ഇടതുവശത്ത് ചമ്പടക്കുപ്പായക്കാരായി തന്നെ വടംവലി കൂട്ടുകാർ പശുക്കടവ് സ്പോൺസർ ചെയ്ത യുവശക്തി കല്ലുനിര എ ടീമും തമ്മിലുള്ള പോരാട്ട പോർക്കളം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. ലങ്കിത്തിളങ്ങുന്ന ലിബാസണിഞ്ഞ സുന്ദരി പെണ്ണിന്റെ ചുണ്ടിലൂറുന്ന പുഞ്ചിരി പോലും വഞ്ചനയാണെന്ന തിരിച്ചറിവുമായി ആവേശകരമായ കത്തിച്ചിന്തും റാന്തലും 14-ാം രാവിന്റെ നിലാവും മൊഞ്ചുള്ള മൊഞ്ചത്തി പെണ്ണിന്റെ ചുണ്ടിലൂറുന്ന പുഞ്ചിരി പോലും വഞ്ചനയാണെന്ന തിരിച്ചറിവുമായി കത്തിച്ചൊലിക്കുന്ന മറ്റൊരു സൂര്യനെ പോലെ എഴുതുന്ന ഇറ്റാലിയൻ മെർക്കുറി ലാമ്പുകൾ കഥ പറയുന്ന ഈ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിക്കാനുള്ള പോരാട്ട മികവുമായി വലതുവശത്ത് മത്സരിക്കാനെത്തിയ വിഷ്ണുവിന്റെ പടനായകത്വത്തിൽ പടക്കളത്തിൽ മത്സരിക്കുന്ന പോരാളികൾ JRP Admas Mukka. ഗ്രാമിനാസ് നെല്ലിക്കുന്നിന് വേണ്ടി ജയൻ പശുക്കടവ് സ്പോൺസർ ചെയ്ത പോരാളികളെങ്കിൽ ഇടതുവശത്ത് ചെമ്പടക്കുപ്പായക്കാരായി തന്നെ പടക്കളത്തിൽ കേരളക്കരയിൽ വാഴ്ത്തിപ്പാടിയ പുലമതി കൂട്ടങ്ങളായി പടക്കളത്തിൽ മത്സരിക്കുന്നു. യുവശക്തി കല്ലുനിര എ ടീമും തമ്മിലുള്ള പോരാട്ട പോർക്കളം വീണ്ടും പടക്കളത്തിലേക്ക് സജീവമാകുന്നു. സഹ്യപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചാലും അലകടൽ ആർത്തിരമ്പി വന്നാലും കൊടുമുടികൾ കിടുകിടാ തകിടം മറിഞ്ഞാലും ആ സുവർണ കിരീടം കൊണ്ടല്ലാതെ ഈ കളിക്കളത്തെന്നും യാത്രയില്ല എന്ന തിരിച്ചറിവുമായി ആത്മവിശ്വാസവും ചങ്കൂറ്റവും കടമെടുത്ത കണം കാലുമായി പടക്കെത്തിയ പടയാളികളുടെ പെരും പോരാട്ടത്തിന്റെ പോർക്കളം വീണ്ടും കായിക പ്രേമികൾക്ക് മുന്നിൽ സമ്മാനിക്കുന്ന കാഴ്ച വീണ്ടും മുന്നോട്ട്.
ജയൻ പശുക്കടവിന്റെ കയ്യം പിടിച്ച് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ. നീലപ്പട മുന്നോട്ടോ, ചെമ്പട കുപ്പായക്കാർ മുന്നോട്ടോ, ആര് മുന്നോട്ട്? കളിക്കളത്തിൽ കായിക പ്രേമികളുടെ കയ്യടി താളങ്ങൾ കൊണ്ട് വിജയവും പരാജയവും നിയന്ത്രിക്കാവുന്ന പോരാട്ട പോർക്കളം. വീണ്ടും തുടക്കം മുതൽ ആക്രമിച്ച പോരാട്ട മികവ്. ഇർഫാനും എമിൽസനും സംഘവും ഒരു ഭാഗത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട മികവ്. കായിക പ്രേമികളുടെ കയ്യടി താളങ്ങൾ കൊണ്ട് വിജയത്തിലേക്കുള്ള നടന്നു കയറ്റമായി പടക്കള വിജയം സ്വന്തമാക്കി. ആദ്യ സെറ്റ് സെമി ഫൈനൽ പോരാട്ടം കൈപ്പിടിയിൽ JRP Admas Mukkam. ആവേശ പോരാട്ടം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. വിഭാഗത്തിൽ മത്സരിക്കാനെത്തിയ പോരാളികൾ ആദ്യ സെറ്റ് കൈപ്പിടിയിലാക്കിയ ഗ്രാമീണ നെല്ലിക്കുന്നതിന് വേണ്ടി ജയൻ പശുക്കടവ് സ്പോൺസർ ചെയ്ത JRP Admas Mukkam. രണ്ടാം സെറ്റ് പോരാട്ടം കൈപ്പിടിയിലാക്കുന്ന പോരാട്ട മികവുമായി വലതുവശത്ത് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ വടംവലി കൂട്ടുകാർ പശുക്കടവ് സ്പോൺസർ ചെയ്ത യുവശക്തി കല്ലുനിര എ ടീമും തമ്മിലുള്ള അവസാനഘട്ട പോരാട്ട പോർക്കളം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ച. വീറും വാശിയും കണങ്കാലുകൾ ആവാഹിച്ചുകൊണ്ട് ഇവിടെ കായിക പ്രേമികളെ കാത്തിരിക്കുന്ന പോരാട്ടം. പ്ലീസ് വിസിൽ അടിച്ച് പ്രോത്സാഹിപ്പിക്കരുത്, സഹകരിക്കുക പ്ലീസ്. കയ്യടി താളത്തോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന വടംവലി എന്ന കാഴ്ച പെരുമ. കൊമ്പൂതിയും കുഴൽ പിടിച്ച മുഖത്ത് ചായം തേച്ചും നിറഞ്ഞ കരഘോഷത്തോടു കൂടി കായിക പ്രേമികൾ ഒരുമിച്ച് കൂടിയ ആവേശകരമായ വടംവലിയുടെ കാഴ്ച പെരുമ കാണികൾക്ക് സമ്മാനിച്ച DYFI Mullankunnu മേഖലാ കമ്മിറ്റികളെ അണിയിച്ചനശ്വരമാക്കിയ ഉത്തര കേരള വടംവലിയുടെ കാഴ്ച പെരുമയിൽ കിരീടവും ചെങ്കോലും രാജകീയ സിംഹാസനവും 10,000 രൂപ ക്യാഷ് അവാർഡും മുട്ടനാടും ട്രോഫിയും മാർക്ക് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടിക്കൊണ്ടുള്ള പ്രയാണ യാത്ര കളിക്കളത്തിൽ നേർക്കുനേർ മുന്നോട്ട്. കളിക്കളത്തിൽ വിജയത്തിലേക്കുള്ള ഓരോ ചവിട്ടടിയും എതിരാളിയുടെ ചങ്ക് പറിച്ചെടുക്കാനുള്ള ആത്മവിശ്വാസവുമായി കളിക്കള വിജയം സ്വന്തമാക്കി മുന്നോട്ട്. രണ്ടാം സെറ്റ് പോരാട്ടവും കൈപ്പിടിയിൽ.